Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രജാതർക്ക് 2025 ഓണഫലം. മൂലം നക്ഷത്രജാതർക്ക് 2025 ഓണഫലം ഇത്തവണ ഇരട്ടി മധുരമുള്ള ആഘോഷമായിരിക്കും. സമ്മാനമായി സ്വത്ത് ലഭിക്കും. മൂലം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ചിങ്ങമാസം 20 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വരുന്ന ഓണം കുടുംബത്തിൽ മുതിർന്നവരുടെ അസുഖങ്ങൾ ആഘോഷത്തിന്റെ മാറ്റുകുറയ്ക്കുമെങ്കിലും ഒന്നിൽ കൂടുതൽ ആഘോഷങ്ങൾ ഉള്ളതിനാൽ അതിൽ കൂടുതൽ ശ്രദ്ധിക്കും. സമ്മാനങ്ങൾ ലഭിക്കാനും തിരികെ നൽകാനും സാധിക്കും. യാത്രകൾക്ക് തടസ്സമുണ്ടാവുകയില്ല. ആഘോഷം മുൻനിർത്തി ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാൻ വിദേശത്തുള്ളവർ നാട്ടിൽ വന്നു ചേരും. സന്താനങ്ങൾക്ക് ആഗ്രഹിച്ച സ്ഥലത്ത് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത് ഈ വർഷത്തെ ആഘോഷം ഇരട്ടി മധുരമാക്കും. കൂടാതെ ദീർഘകാലമായി അലട്ടുന്ന അസുഖങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ മോചിതരാകും. പിതൃസ്വത്ത് അനുഭവ യോഗ്യമാകും. വാടക ഇനത്തിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. തൊഴിൽ രഹിതർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. വിദേശത്തുള്ളവർ തൊഴിൽ നഷ്ടം പ്രതീക്ഷിക്കണം. ഒപ്പം സ്വദേശത്തേക്കുള്ള മടക്കവും. ജീവിത പങ്കാളിയുടെ ദേഹവിയോഗം മാനസിക സംഘർഷത്തിന് കാരണമാകുന്ന സമയം കൂടിയാണ്. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.